SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ വില്ലൂന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്. തൊണ്ണംകുഴി വില്ലൂന്നി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. 6 സെൻറ്റ് സ്ഥലത്ത് 750 സ്ക്വയർ ഫീറ്റിനാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം എല്ലാവിധ ചെറിയ വാഹനങ്ങളും കടന്നു വരുന്ന വഴി സൗകര്യമുണ്ട് വീട്ടിലോട്ട്. അതുപോലെ തന്നെ ജലലഭ്യതയ്ക്കായി ധാരാളം കിണർ വെള്ളം, വാഹനങ്ങൾ ഇടാനുള്ള കാർ ഷെഡ്, ചുറ്റുമതിൽ, ചെറിയൊരു മുറ്റമേ ഉള്ളൂ, ചെറിയ മുറ്റമാണുള്ളത്. ഇടതുവശത്തായി വീടിൻ്റെ ഇടതുവശത്തായിട്ട് അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ മുറി ഇനിയിപ്പം സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ അതിനുള്ള സ്ഥല സൗകര്യം വീടിൻ്റെ ഇടതുവശത്തായിട്ടുണ്ട്. അതിന് തൊട്ട് പുറകിലായിട്ട് വർക്ക് ഏരിയ കാണാം. മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാം. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പ്രധാന വാതിൽ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ലിവിങ് റൂമാണ് കാണുന്നത്. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണിത്. ഡൈനിങ് ഏരിയ, ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന ലോ ബഡ്ജറ്റ് വീടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. തൊട്ട് അടുത്ത് തന്നെ ഹാൻഡ് വാഷിംഗ് ഏരിയ. ഈ വീടിന് അകത്തൊരു ബാത്റൂമേ ഉള്ളൂ, അത് കോമൺ ബാത്റൂമാണ്. നമുക്ക് ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബാത്റൂമേ ഉള്ളൂ. പിന്നെ വെളിയിലൊരു ബാത്റൂമും ഒരു ടോയ്ലറ്റും ഉണ്ട്. ഈ ബെഡ്റൂംസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു കട്ടിലൊക്കെ ഇടാനും ഒരു അലമാരിയൊക്കെ വെക്കുവാനുള്ള സൗകര്യമുള്ളൂ. വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടിലല്ല ഈ വീട് വന്ന് കാണേണ്ടത്. ചെറിയ സൗകര്യങ്ങളോടുകൂടിയ ഒരു നല്ല മനോഹരമായൊരു വീടാണ്. നമ്മൾ കിച്ചൺ കണ്ടു, വിറകടുപ്പ് വെക്കുന്ന വേറൊരു കിച്ചണോട് കണ്ടു. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. അങ്ങനെയാണ് ഈ വീടിൻ്റെ അകത്തെ ചെറിയ സൗകര്യങ്ങൾ. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ലോൺ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് വീടിഷ്ടമായാൽ വിലയിൽ അല്പസ്വല്പ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം.
ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അതുപോലെ തന്നെ 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അതോടൊപ്പം തന്നെ ജോലിയൊക്കെ ഉള്ളവർക്ക് തൊട്ടടുത്ത് തന്നെ ഇപ്പം മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ KE college, MG university അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ജോലിയുള്ളവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു നല്ല ക്വയറ്റായിട്ടുള്ള ഒരു ഏരിയയും കൂടാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.